ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ അരിഫ. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് പറയാം. ആദ്യം
എൻ്റെ ചാനൽ എനിക്ക് നഷ്ടമായി. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. ഒരു ലക്ഷത്തി അൻപതിനായിരത്തോളം അടുത്ത് സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ഒരു ചാനലാണ് എനിക്ക് നഷ്ടമായത്. അപ്പോൾ ഇത് പുതിയ ചാനലാണ്. അന്നേ ഞാൻ തുടങ്ങി വെച്ചിരുന്ന ചാനലാണിത്. മുമ്പ് തന്നെ ഞാൻ തുടങ്ങി വെച്ചിരുന്നു ഈ ചാനൽ. കാരണം എനിക്ക് എൻ്റെ ചാനൽ നഷ്ടമാകുമെന്നുള്ള ബോധ്യം മുന്നേ തന്നെ ഉണ്ടായിരുന്നു. പല ലൈവുകളിൽ വന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ എടുത്ത് കളയും. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ നിന്നും ഞാൻ ഒഴിവായി പോകാൻ സാധ്യത കൂടുതലാണ്.
ചിലര് കണ്ടാൽ പഠിക്കും, ചിലര് കൊണ്ടാൽ പഠിക്കും. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അത് ഏത് മാതിരി എന്നറിയോ? ജെറുസലേം പോലെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു മതത്തിലും ഒരു സഹോദര മത മതത്തിൽ ഉൾപ്പെട്ടവരെ നമ്മൾ നിന്ദിക്കാറില്ല, അപമാനിക്കാറില്ല, പരിഹസിക്കാറില്ല. അവരെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. അത് ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ മക്കളൊക്കെ, എൻ്റെ മക്കൾക്കുണ്ട് ഫ്രണ്ട്സുകൾ, ഇതര മത മതസ്ഥര്, എനിക്കുമുണ്ട്, എൻ്റെ ഹസ്ബൻഡിനുണ്ട്, അതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ അവരെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ, അവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് വരെ, ഈ നിമിഷം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും കല്യാണം കളിയാട്ടത്തിൽ കൂടലും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല പിന്നെ അത് ഒരു മതക്കാരാണെന്നുള്ളത്. ഒരു പെണ്ണൊരു പെണ്ണും ഒരാണും ഒരാണും അതായിട്ട് നമ്മൾ ജാതിയായിട്ട് തോന്നിയിട്ടുള്ളൂ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നു. അത് നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, അതെല്ലാം അവിടെ വരുന്നുള്ളൂ. ആ കാര്യം വരുമ്പോൾ ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ ചോര ഒന്ന് പോലെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും സങ്കടപ്പെടുമ്പോൾ ഒരാൾ ഒരാളോട് പറയുന്നു. അവിടെ മതം നോക്കിയിട്ടല്ല, നമ്മൾ നമ്മളെ സുഹൃത്ത്, നമ്മളെ കമ്പനി, നമ്മളെ ദോസ്ത് എന്ന നിലക്കല്ല, ഫ്രണ്ട്സ് എന്ന നിലക്ക് നമ്മളൊരു സങ്കടം വരുമ്പോൾ വേറൊരു പെണ്ണ് ഒരു പെണ്ണിനോട് പറയുന്നുണ്ട്. അതവിടെ മതം നോക്കിയിട്ടല്ല പറയുന്നത്, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സ് ഇഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുപോലെ തന്നെ സന്തോഷം വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ആ സങ്കടത്തിൽ പങ്കെടുക്കുന്ന ആള് സ്വാഭാവികമായിട്ടും അവർ നമ്മളെ സുഹൃത്താണ്. അപ്പം സന്തോഷം വരുമ്പോഴും നമ്മളെ കാര്യത്തിന് ഏറ്റവും കൂടുതൽ പങ്കെടുക്കാൻ അർഹത നമ്മളെ കൂട്ടത്തിൽ കൂട്ടത്തും വിളിക്കുന്നതും കൂടുന്നതും എല്ലാം അവരായിരിക്കും ചെയ്യും. എങ്ങനെയാണ് ഞങ്ങളെ ഇതുവരെ നമ്മൾ ജീവിച്ചു പോന്നിട്ടുണ്ടോ? ചില വിഷവിത്തുക്കളുണ്ട്, അത് മുളച്ച് പൊന്തുമ്പോൾ തന്നെ വിഷം മറിഞ്ഞു കുത്തിയിട്ട് വരുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് Reenafransis ഇനെ പറ്റിയിട്ടാണ്. അവൾ ഇതുവരെ അവൾക്ക് നല്ലൊരു ചാനൽ ഉണ്ടായിരുന്നു. പക്ഷെ ആ ചാനലിൽ മൊത്തം വിഷം കലക്കി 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 ലാസ്റ്റ് എന്തായി? ആ വിഷം സേത്താനാണ് കൊണ്ടുപോയി. അത് വീണുടഞ്ഞത്രേ, വീണുടഞ്ഞ് പൊട്ടിപ്പോയി.
അതുകൊണ്ടാണ് അവൻ സത്യത്തെ നിലത്ത് തള്ളിയിടുവാൻ ശ്രമിക്കുന്നത് തന്നെ.
ഞാൻ ഇവൾക്ക് ഇവിടെ പിന്നെ അന്ന് കുറച്ച് വീഡിയോസ് ഞാൻ അവളത് ചെക്ക് ചെയ്തിരുന്നു. ഇത് ഞാൻ വേറൊരാളെ വീഡിയോസ് കണ്ടിട്ട്, സപ്നാന്റെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ ചെക്ക് ചെയ്തിരുന്നു. അതിൽ മൊത്തം പറഞ്ഞിട്ടുള്ളതൊക്കെ മുസ്ലിംസിനെ പറ്റിയിട്ടാണ്, പിന്നെ ഹിന്ദുക്കളെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എന്തോ ഏതോ എങ്ങനെയാണെന്ന് ഞാൻ അത് പറയുന്നൊന്നുമില്ല. കാരണം ഹിദായത്ത് കൊടുക്കട്ടെ എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. ഏതാ എനിക്കും അതുപോലെ തന്നെ അവൾക്കും അള്ളാഹു ഹിദായത്തിന് നൽകട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഇത്രയും കാലം ഒരു ഒരു എന്താ പറയാ, ഒരു മതത്തിനെ ഇത്രയും നിന്ദിച്ചിട്ട് ആവർത്തിച്ച് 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 ഈ മനുഷ്യൻ പറയുന്നുണ്ടെങ്കിൽ, ഈ വ്യക്തി പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഹിദായത്ത് അള്ളാഹു കൊടുക്കും. എനിക്ക് പറയാം, അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട് അങ്ങനെ പറഞ്ഞിട്ടും എഴുതിയിട്ടും ഉള്ളവർ വീണ്ടും പിന്നീട് ആ മതത്തിൽ തന്നെ വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഒരു തുടക്കമായിരിക്കാം അവൾക്ക് ഇങ്ങനെയുള്ള ഒരു അസുഖം വന്നിട്ടുണ്ടാവുക. അവൾക്ക് ആരെങ്കിലും അവളതായിട്ടുള്ള അവളോട് എന്തെങ്കിലും അവൾ ഉദ്ദേശിച്ചിട്ട് രീതിയിൽ പോയപ്പം ആ ആൾക്കാർ അവൾ ഉദ്ദേശിച്ച രീതിയിൽ വരാഞ്ഞപ്പം അതിന്റെ ദേഷ്യം വെച്ചിട്ട് അവളെ മൊത്തത്തിലെ മതത്തിനെ വിട്ട് പറയുമ്പം അത് അതിന്റെ ഒരു ഇത് നോക്കണം. നമുക്ക് അതിനെ പറയാന് ആൾക്കാരില്ലാഞ്ഞിട്ടോ നാവില്ലാഞ്ഞിട്ടോ വാക്കുകളില്ലാഞ്ഞിട്ടോ ഒന്നുമില്ല. ഓള് ഇത് വിചാരിക്കുന്ന ഓളെ ഭയപ്പെട്ടിട്ടാണ് വാടാ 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 എന്നവള് പറയുന്നുണ്ട്. ഏഹ് മുസ്ലിം പുരുഷന്മാരോട് വാടാ അങ്ങോട്ട് വന്ന് പറയടാ, അങ്ങോട്ട് വന്ന് പറയടാ, നിനക്ക് നാക്കില് ആരാ തീട്ടത്തിൽ ചവിട്ടാൻ ഇഷ്ടപ്പെടുക? നമ്മൾ നല്ലൊരു വഴിയിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് നല്ല രീതിയിൽ നമ്മൾ ജീ നടന്നു പോകുമ്പോൾ അപ്പുറം അപ്പി ഉണ്ടെങ്കിൽ, അതായത് തീട്ടപ്പുറത്ത് ഉണ്ടെങ്കിൽ ആ തീട്ടത്തിൽ ചവിട്ടി പോകാനും കടന്നു പോകാനും ആരും ആഗ്രഹിക്കോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വഴി കിടക്കുന്ന തീട്ട അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറി നടന്നു പോകുന്നതാണ് നമ്മള്. അല്ലാതെ ഇവള് വേട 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 എന്ന് വിളിക്കുമ്പോ ഇതിനനുസരിച്ച് തീട്ടായിട്ട് നമ്മൾ നടക്കാൻ നമ്മളവൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല. അപ്പൊ അവളെ വിചാരം എന്താണ്, ഞാനൊരു സംഭവമാണെന്നാണ്. പക്ഷെ അടിയിൽ കൂടെ ഇതേപോലെ പാര കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അവൾക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ എന്തായി, ഇത്രയും കാലം അവൾ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന വീഡിയോസൊക്കെ എവിടേക്ക് പോയി, എവിടേക്ക് പോയി? അതാ പറയുന്നത്, ചെമ്മീൻ ചാടിയ മുട്ടോളം ചാടും, പിന്നെ ചാടിയ ചട്ടിയിൽ നിന്ന്. പെണ്ണാണ് ഒതുങ്ങി ജീവിക്കുക. ഒതുങ്ങി ജീവിക്കുക എന്ന് പറയുന്ന ഉദ്ദേശം നമ്മൾ പ്രവർത്തിക്കണ്ടെന്നോ അല്ല പ്രതികരിക്കണ്ടെന്നോ അല്ല. പ്രതികരിക്കേണ്ട കാര്യത്തിന് പ്രതികരിക്കുക, അല്ലാത്തതിന് വേണ്ട. വെറുതെ മറ്റുള്ള മതങ്ങൾ പോയി ചൊറിയുക, ആ മതത്തിൽ പെട്ടവരെ പിന്നെ എന്താ പറയാ, അവരെ ആവേശം കൊടുത്തിട്ട് അവരെ പിന്നെ എന്താ പറയാ പ്രകോപിപ്പിക്കുക, എന്നിട്ട് അവർക്ക് വാശിയും വൈരാഗ്യം കൂട്ടിപ്പിക്കുക. എന്നിട്ട് ഒരു പെണ്ണ്, അത് എവിടെ ഇന്ത്യയിലല്ല പുറത്തു നിന്നിട്ട്, അത്ര ധൈര്യമുള്ളൂ അവൾ ഇന്ത്യയിൽ വന്നിട്ട് അല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ട് ഇവിടെ വന്നിട്ടൊക്കെ അവരെ മുന്നിൽ നേരിട്ട് വന്നിട്ട് വിളിക്കാനല്ല, ഈ ക്യാമറന്റെ ഉള്ളിൽ പുറത്തിരുന്നിട്ട് റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ കുറ കടട കുറു കുടുങ്ങി കിടുന്ന പറയാനും മാത്രമേ അവളെ കൊണ്ട് പറ്റുള്ളൂ. പക്ഷെ അതേപോലെ തന്നെ പണി കിട്ടി, അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഈ കാര്യത്തിന്. ഇതായിട്ട് ഒരു ചാനൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തും വിളിച്ചു പോവാന്നുള്ള ഇതല്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ യൂട്യൂബ് അങ്ങനെ ചെയ്യൂന്ന് ദൈവം എന്താണ് സാത്താൻ സമ്മതിച്ചില്ല, സാത്താൻ വീണ് ഉടഞ്ഞു പോയി, അപ്പൊ അങ്ങോട്ട് പോയി, ഇത് ഇപ്പൊ അങ്ങോട്ട് പോയി എന്നൊക്കെയാണ് അവള് പറയുന്നത്. ഏ പിന്നെ ഓളല്ലേ ഇതെല്ലാം പിന്നെ എന്താ പറയാ കിതാബിൽ നോക്കിയിട്ട് പറയുന്നത്. ഇത് കിതാബിൽ നോക്കി ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു ഒരു മതത്തിനെ പറ്റിട്ടോ ഒരു വ്യക്തിനെ പറ്റിട്ടോ അല്ലെങ്കിൽ ഒരു സമുദായത്തിനെ പറ്റിയോ ഒരു സമൂഹത്തിനെ പറ്റിട്ടോ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ റിപ്പോർട്ട് അടിക്കും തീർച്ചയായിട്ടും. ഒരു എത്ര ആൾക്കാർ റിപ്പോർട്ട് അടിക്കണമെങ്കിൽ അവരത് നോക്കും, ചെക്ക് ചെയ്ത് നോക്കും, ഇതെന്താ കാരണം ഏതാ കാരണം എന്നുള്ളത്. അപ്പൊ അവരത് അത് അതിനനുസരിച്ചുള്ള ഇത് ചെയ്യും. ചാനലിലൂടെ ബ്ലോക്ക് ചെയ്യും. അത് അതന്നെ ചെയ്തിട്ടുള്ളൂ. അതിലിപ്പോ പിന്നെ ദൈവം പറഞ്ഞതാണ്, ഇതില് സത്യത്തിന്റെ ഭാഗം അങ്ങോട്ട് വീണ് കൊണ്ടുപോയതാണ്, മിഥ്യത്തിന്റെ ഭാഗം മേലേക്ക് പോയതാണ്. എന്തിനാ കിടന്ന് ഉരുളിണിപ്പോ? ഇപ്പൊ ഉരുള ഉരുളിട്ട് ഒരു കാര്യമില്ല. നിനക്ക് ഞാൻ ഞാൻ ഈ ഒരു വീട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു തന്നെയായിരുന്നു അന്നത്തെ ആ ഒരു ഇതിലൊക്കെ. പക്ഷെ എനിക്ക് പിന്നെയും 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 രാത്രി ഒന്നും ഉറക്കം കിട്ടണില്ലേ ആ വീഡിയോസൊക്കെ കണ്ടിട്ട്. ഞാൻ ഇങ്ങനെ ആലോചിച്ച്, എന്താ റബ്ബേ എന്താണ്? എന്നിട്ട് പല തവണ ഞാൻ ഇരുന്ന് ദുആ ചെയ്യാറുണ്ട്. ഇത് ദുആ ആണ്. റിപ്പോർട്ട് അടിച്ചതൊക്കെ ഓക്കെ, ഇപ്പൊ പറഞ്ഞല്ലോ ശൈത്താൻ കിടന്ന് ഉണ്ടതും താഴത്ത് വീണ് പൊട്ടി ചിതറിപ്പോയതാന്നൊക്കെ, അതൊന്നല്ല, അത് ദുആണ്. ഓരോ വ്യക്തികളുടെ മനസ്സിൽ ഏത് മതത്തിനെ പറ്റി ഞാൻ ഓരോ മതത്തിനടുത്ത് പറഞ്ഞു, ഏത് മതത്തിനെ കുറിച്ചായാലും നമ്മൾ ആവർത്തിച്ചിട്ട് ആ മതത്തിനെ പറ്റിയിട്ട് പറയണ ഒരു അധികാരം നമുക്കില്ല. അപ്പൊ അതങ്ങനെ പറഞ്ഞു, നിനക്ക് നിന്റെ മതത്തിൽ നിന്ന് നീ എന്ത് ചെയ്തോ, എന്തിനാ മറ്റുള്ളവരെ പറ്റി പറയേണ്ട ആവശ്യം? ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് നിനക്ക് എന്താ കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ലല്ലോ. എന്താ കിട്ടാനുള്ളത്? കുറച്ച് പേര് എന്റെ ബാക്കിൽ വന്നിട്ട് എന്നെ പോലെയുള്ള ആൾക്കാർ കുറച്ച് പേര് എന്തെങ്കിലും വന്നിട്ട് പറയുണ്ടാവും, അത് കേട്ട് രസിച്ചിട്ട് വീണ്ടും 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 അതാക്കുക, അതിൽ കൂടെ നിനക്ക് പൈസ നേടുന്നു. വേറെ എന്താ ഉള്ളത്? വ്യൂവേഴ്സ് കൂടുന്നത്, അപ്പൊ നിനക്ക് പൈസയും കിട്ടും. ഇപ്പൊ എന്താ എല്ലാ വ്യൂവേഴ്സും പോയി, വൺ കെ തുടങ്ങിക്കോ. ആ ഇനിയിപ്പോ ആയി പിടിച്ച് വരുമ്പോഴത്തേനും അടുത്തത് റിപ്പോർട്ട് അടിച്ച് വിടും, അത്രേ ഉണ്ടാവുള്ളൂ. ഇക്കാര്യം അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള ചാനലിട്ടൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാ. ആ ദൈവം നിനക്ക് എന്താ പറയാ മനസ്സിൽ ഹിദായത്ത് തരട്ടെ, അതാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ പറയാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്. നിനക്ക് ഹിദായത്ത് തരട്ടെ. ഇനി ഞാൻ പറയുന്നത് നിനക്ക് ഹിദായത്ത് തരട്ടെ, നല്ലത് തരട്ടെ നിന്റെ മനസ്സിൽ. അപ്പം സത്യം എന്താണ് മിഥ്യ എന്താണെന്ന് നിനക്ക് മനസ്സിലാക്കി തരട്ടെ. ഇപ്പൊ ഈ പറയുന്ന സത്യം അതാണ്, സത്യം അതാണ് എന്തോ ഞാനത് തിരുത്താനും വരുന്നില്ല, ഞാനത് മനസ്സിലാക്കി തരാനും വരുന്നില്ല. പക്ഷെ ഒരു മതത്തിനെ അവഹേളിക്കാനോ അപമാനിക്കാനോ ഞാൻ അതിനും വരുന്നില്ല. എന്തായാലും ഇത്ര എനിക്ക് പറയുള്ളൂ. വളരെയധികം സന്തോഷം, നല്ല ഒരു മനസ്സിന് നമുക്കൊരു സമാധാനം കിട്ടി ഒരു ലേശമെങ്കിലും നേരത്തിന്. ഇനി അടുത്ത തയ്യാറായി വരുമ്പോഴത്തേനല്ലേ അപ്പം അതേപോലുള്ളത് ആമ്പിള്ളേർ പണി തന്നോളൂ, നമ്മളാരുമില്ല, ഒക്കെ അതിനൊക്കെയുള്ള ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ, അവരെന്നെ തന്നോളൂ, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ചാടുമ്പോ മുട്ടോളല്ല, മുട്ടിന്റെ മേലേക്ക് ചാടാൻ നോക്കാം. അപ്പൊ ചാടുമ്പോ ചട്ടിയിൽ വന്നു ഇതേപോലെ.